ഇപ്പോൾ പരിസ്ഥിതി പ്രവർത്തകൻ സി ആർ നീലകണ്ഠൻ കൂടെ നമ്മോടൊപ്പം ചേരുന്നുണ്ട്. ശ്രീ സി ആർ നീലകണ്ഠൻ, കോഴിക്കോട് കുറ്റ്യാടി ചുരത്തിൽ മണ്ണിടിഞ്ഞിരിക്കുകയാണ്. അതേപോലെ തന്നെ വയനാട് ചുരത്തിൽ വീണ്ടും മണ്ണിടിച്ചിലുണ്ടായിരിക്കുകയാണ്. ഗതാഗതം അടക്കം ഈ ഒരു ഭാഗത്തൊക്കെ നിരോധിച്ചിരിക്കുകയാണ്. നമ്മൾ ഇക്കാര്യങ്ങളൊക്കെ പരിശോധിക്കുകയാണെങ്കിൽ ഇപ്പോൾ അവിടെ ഒരുപാട് മഴയൊന്നുമില്ല, ചെറിയ തോതിലാണ് മഴയെന്നാണ് കാലാവസ്ഥാ വിദഗ്ധരടക്കം പറയുന്നത്. അപ്പോൾ ഈ ഒരു സാഹചര്യം മനസ്സിലാക്കുകയാണെങ്കിൽ എന്തൊക്കെയായിരിക്കും ഇതിന്റെ ഒരു പിന്നിൽ, ഈ മണ്ണിടിച്ചിലിന്റെയൊക്കെ പിന്നിലെ ഒരു കാരണങ്ങൾ?
നമുക്ക് കുറെ വർഷങ്ങളായി അറിയാവുന്ന ഒരു കാര്യം, കേരളത്തിന്റെ പശ്ചിമഘട്ടം, പ്രത്യേകിച്ച് വയനാട്, ഇടുക്കി പോലെയുള്ള പ്രദേശങ്ങൾ, ഉയർന്ന പ്രദേശങ്ങൾ വലിയ തോതിൽ ദുർബലമാണ് എന്ന്. അതിന് കാരണം അവിടെ വലിയ അതിന്റെ ആൾട്ടിറ്റ്യൂഡ് എന്ന് പറഞ്ഞാൽ വളരെ കൂടുതലാണ്. വളരെ കുറച്ച് സമയത്തിനകത്ത് അത് സമുദ്രതലത്തിലേക്ക് ഒഴുകിയെത്തുന്ന തരത്തിൽ അല്ലെങ്കിൽ ചാഞ്ഞിരിക്കുന്ന തരത്തിലാണ് കേരളത്തിന്റെ ഘടന. അതുകൊണ്ട് തന്നെ അത് ദുർബലമാണ്. മണ്ണും പാറയും തമ്മിലുള്ള ബന്ധം, മണ്ണിന് മുകളിലുള്ള സസ്യങ്ങളുമായുള്ള സസ്യാവരണവുമായുള്ള ബന്ധം, ഇതിലെന്തെങ്കിലും തരത്തിലുള്ള ഇടവുകൾ, വിടിവുകൾ, വിടവുകൾ ഉണ്ടായാൽ അത് വലിയ തോതിൽ, പ്രത്യേകിച്ചും മഴ, വലിയ തോതിൽ മഴ പെയ്യുമെന്ന് നമുക്കറിയാം. ഇപ്പൊ കാലാവസ്ഥാ മാറ്റത്തിന്റെ ഒരു സാഹചര്യത്തിൽ ഗാഡ്ഗിൽ റിപ്പോർട്ടൊക്കെ പഴയതായി. രണ്ടായിരത്തി പതിനെട്ടിലെ സർക്കാർ തന്നെ ഇറക്കിയ പി ഡി എൻ എ പോലെയുള്ള റിപ്പോർട്ടുകളുണ്ട്. അതിൽ പശ്ചിമഘട്ടത്തിന്റെ ദുർബലത വളരെ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അങ്ങനെ വരുമ്പോൾ വലിയ തോതിൽ മഴ പെയ്താൽ ഏതെങ്കിലും തരത്തിലുള്ള ഒരു വിടവിലൂടെ നമുക്ക് ഈ മണ്ണിനും പാറയ്ക്കുമിടയിലേക്ക് വെള്ളം ഇറങ്ങിച്ചെന്നാൽ, അതിപ്പോ വലിയ തോതിൽ മഴ തന്നെ അപ്പ വേണമെന്നില്ല. മുമ്പ് പെയ്ത മഴയിൽ മണ്ണ്, താഴെയുള്ള മണ്ണ് ആർദ്രമായിരിക്കുകയും പതുക്കെ പതുക്കെ വിള്ളൽ ഉണ്ടാവുകയും ചെയ്യും. മാത്രവുമല്ല, ഇടയ്ക്കിടയ്ക്ക് വെയിലും ഇടയ്ക്കിടയ്ക്ക് മഴയും വരുന്നതോടുകൂടി ഈ വിള്ളലിന് ചിലപ്പോൾ കൂടുതൽ സാധ്യതയുണ്ട്. കാരണം അത് ഉണങ്ങിക്കഴിഞ്ഞാൽ അത് കൂടുതൽ വിട്ടുപോകാൻ സാധ്യതയുണ്ട്, ജിയോളജിക്കൽ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ഏത് മഴയും അവിടെ വയനാട്ടിലും അതുപോലെ ഇടുക്കി പ്രദേശങ്ങളിലും ഇടിയാനുള്ള സാധ്യതയുണ്ട് എന്ന് വളരെ മുമ്പേ കണ്ടെത്തിയിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെ അവിടെയുള്ള ഏത് ഇടപെടലും, അത് ഏത് നിർമ്മാണ പ്രവർത്തനമാണെങ്കിലും ഖനന പ്രവർത്തനമാണെങ്കിലും വനനശീകരണത്തിന്റെ പ്രവർത്തനമാണെങ്കിലും മരം വെട്ടലാണെങ്കിൽ പോലും വളരെ കാര്യക്ഷമ, വളരെ ഗൗരവത്തോടെ പാരിസ്ഥിതികമായ ചിന്തയോടെ അല്ലെങ്കിൽ മുൻഗണനകളോടെ ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ പലപ്പോഴും നമുക്കത് ഇന്ന് ചെയ്തതായിക്കൊള്ളുന്നില്ല. മുമ്പ് ഒരുപക്ഷെ പത്ത് വർഷം മുമ്പുള്ള ഒരു പാറമടയാവാം, പത്ത് വർഷം മുമ്പുള്ള ഒരു നിർമ്മാണമാവും, പത്ത് വർഷം മുമ്പ് നമ്മൾ വെട്ടിയിട്ട കുറെ മരങ്ങളാവും. ഇതൊക്കെ തന്നെ വളരെ പതുക്കെ പതുക്കെ, പ്രത്യേകിച്ചും മഴയുടെ, ഇപ്പൊ നമുക്കറിയാം കാലാവസ്ഥാ മാറ്റം എന്നത് ഒരു ഒരു യാഥാർത്ഥ്യമാണ്. അതിതീവ്ര മഴ കേരളത്തിന്റെ പല ഭാഗത്തും ഏത് ദിവസവും ഏത് സമയത്തും പെയ്യാം. അങ്ങനെയാണ്. ഇപ്പൊ കഴിഞ്ഞ കുറെ ദിവസം വെയിലായിരുന്നു, വളരെ പെട്ടെന്ന് മഴ വരികയാണ്, അതും അതിതീവ്ര മഴയാണ്. അങ്ങനെ വരുമ്പോൾ ഈ പാറകൾക്കിടയിലേക്ക് മണ്ണിനിടയിലേക്ക് വെള്ളം വന്നു കഴിഞ്ഞാൽ വളരെ ചെരിഞ്ഞ സ്ലോപ്പ് വളരെ കൂടിയ പ്രദേശമാണ്. അതുകൊണ്ടാണ് നമ്മൾ മുപ്പത് ഡിഗ്രി കൂടുതൽ സ്ലോപ്പുള്ള സ്ഥലങ്ങളിൽ നിർമ്മാണം നടത്തരുതെന്ന് പറയുന്നത്. നമ്മുടെ റോഡുകൾ നമ്മുടെ റോഡുകൾ നമ്മുടെ ഷിരൂര് വല്ലാതെ എല്ലാവരും ചർച്ച ചെയ്തൊരു കാര്യമാണ് ഷിരൂർ റോഡ് ഉണ്ടാക്കിയത്. ഏതാണ്ട് ഷിരൂരിലെ റോഡിന്റെ നിർമ്മാണത്തിന്റെ അതേപോലെ തന്നെയാണ് വയനാട്ടിലും മറ്റു പല ഹൈ റേഞ്ചിലും നമ്മൾ ചെയ്യുന്നത്. ഇടുക്കിയിലെ ഗ്യാപ്പ് റോഡ് ഒരു വർഷം എത്ര പ്രാവശ്യം അവിടെ ഇടിയുന്നു എന്ന് ചോദിച്ചാൽ നമുക്ക് പറയാൻ പറ്റില്ല, അത്രയും പ്രാവശ്യമുണ്ട്. അതുകൊണ്ട് കേരളത്തിലെ യാത്ര റോഡ് നിർമ്മാണം അടക്കം എങ്ങനെ ചെയ്യണമെന്ന് ഒരു പുനരാലോചനയ്ക്കുള്ള ഒരു സമയമാണിത് എന്നാണ് ഞാൻ കരുതുന്നത്. ഇതിനി ഇപ്പ ഇപ്പോൾ തന്നെ വളരെ വൈകിയിരിക്കുന്നു, എങ്കിൽ പോലും ബെറ്റർ ലേറ്റ് ദാൻ നെവർ എന്ന് പറയും. അങ്ങനെ ഒരു ചിന്ത നമ്മുടെ ഉള്ളിൽ അടിയന്തരമായി ഉണ്ടാവണം. കാരണം ഇനിയും വയനാട്ടിൽ നമ്മൾ ചുരത്തിനാണ് നമ്മൾ ശ്രമിക്കുന്നത്. വയനാട്ടിലെ മണ്ണ് ഏതർത്ഥത്തിലാണ് മലയിലെ മണ്ണ് എങ്ങനെയാണ് പെരുമാറുക നമുക്കറിയില്ല. ചുരത്തിന് നമ്മൾ തുറക്കുമ്പോൾ ഈ മണ്ണാകെ ഇടിഞ്ഞ് താഴേക്ക് വീണാൽ അവിടെ നമുക്കറിയാം സോയിൽ പൈപ്പിംഗ് എന്ന് പറയുന്ന ഒരു പ്രതിഭാസം നമ്മൾ കുറെ ദിവസങ്ങളായി കുറെ കാലം മുമ്പ് കണ്ടിട്ടുണ്ട്. സോയിൽ പൈപ്പിംഗ് ഒക്കെ മണ്ണിലേക്ക് പതുക്കെ പതുക്കെ വെള്ളം ഇറങ്ങി അത് മണ്ണിനെ സാന്ദ്രമാക്കി ആർദ്രമാക്കുകയും അത് പാറയുമായുള്ള ബന്ധം വിടുകയും ചെയ്യുന്നതിന്റെ ഫലമാണ് നമ്മൾ അറിയണം. അപ്പൊ അത് തടയുന്നതിന് എന്ത് ചെയ്യാൻ കഴിയും എന്നുള്ള ഗഹനമായ പഠനങ്ങൾ ആവശ്യമാണ്.
സർ, നമ്മളിപ്പോൾ മനസ്സിലാക്കുന്നത് വെച്ചിട്ട് ഇപ്പോഴും മീറ്റിംഗ് ഒക്കെ നടക്കുകയാണ്. റവന്യൂ ഉദ്യോഗസ്ഥരുടെയൊക്കെ നേതൃത്വത്തിലൊക്കെ റവന്യൂ മന്ത്രി കെ രാജൻ അടിയന്തര യോഗം വിളിച്ചിട്ടുണ്ട്. ഉന്നത ഉദ്യോഗസ്ഥരടക്കം പങ്കെടുക്കണമെന്നൊക്കെയാണ് പറയുന്നത് ഈ ഒരു യോഗം. പക്ഷേ ഇപ്പോഴല്ല ആയിരുന്നില്ല, ഇതിന് മുന്നേ തന്നെയും ഈ കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് ഇപ്പോൾ ഒരു അപകടം സംഭവിക്കുമ്പോൾ മാത്രം ഒരു യോഗം ചെയ്തത് അവിടെ അവസാനിപ്പിച്ചിട്ട് കാര്യമില്ല, വീണ്ടുമുള്ള ഒരു പ്രവർത്തനങ്ങളൊക്കെ തന്നെ വേണം.
അല്ല, അതാ ഞാൻ പറഞ്ഞത്. ഇപ്പോ രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയത്തിന് ശേഷം കേരള ഗവൺമെന്റ് തന്നെ തയ്യാറാക്കിയ, അതിനു മുമ്പുള്ള ഗാഡ്ഗിലൊന്നും ഞാൻ പറയുന്നില്ല, കേരള ഗവൺമെന്റ് തന്നെ തയ്യാറാക്കിയ പോസ്റ്റ് ഡിസാസ്റ്റർ നീഡ്സ് അനാലിസിസ് എന്ന് പറയുന്ന റിപ്പോർട്ട് കേരള ഗവൺമെന്റിന്റെ കൂടെ, അത് തയ്യാറാക്കിയത് എ ഡി ബിയും വേൾഡ് ബാങ്കും യു എനും കൂടിയാണ്. ആ റിപ്പോർട്ട് ഇപ്പോഴും മുഖ്യമന്ത്രി റിലീസ് ചെയ്ത റിപ്പോർട്ട് ഇപ്പോഴും സർക്കാരിന്റെ കൈവശമുണ്ട്. അതൊന്ന് ഇടയ്ക്കെടുത്ത് വായിച്ചാൽ മതി, അപ്പൊ മനസ്സിലാവും എന്താണ് ഇവിടെ ചെയ്യേണ്ടത്. കാരണം ക്ലൈമറ്റ് ചേഞ്ച് ഇന്നൊരു ക്ലൈമറ്റ് ക്രൈസിസ് ആയി മാറിയിരിക്കും. അപ്പൊ അതിതീവ്ര മഴ പെയ്താൽ എന്തായിരിക്കും, എങ്ങനെയായിരിക്കും നമ്മുടെ മലനിരകൾ അതിനോട് പ്രതി പ്രതി പ്രതികരിക്കുക? ഇപ്പൊ ഇവിടെ മാത്രമല്ലല്ലോ, എത്ര ഉരുൾപൊട്ടലുകൾ നമ്മുടെ നാട്ടിൽ നടക്കുന്നു. ഇപ്പൊ ആളുകൾ മരിക്കുന്ന ഉരുൾപൊട്ടൽ മാത്രമേ നമ്മൾ വല്ല ഗൗരവമായിട്ട് എടുക്കാറുള്ളൂ. അതുപോലെ മണ്ണിടിച്ചിലും. നേരെ മറിച്ച് ഇപ്പൊ റോഡ് പോകുമ്പോൾ നമുക്കിപ്പോ വയനാട് ചുരമായതുകൊണ്ടാണ് നമ്മളിത് അറിയണത്. അല്ലെങ്കിൽ കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഇത്തരത്തിൽ മണ്ണിടിച്ചിൽ ഉണ്ടായിട്ടുണ്ട്. റെയിൽവേ ഗതാഗതം പലപ്പോഴും തടസ്സപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് എന്ത് ചെയ്യാൻ കഴിയും എന്നുള്ളത് നമ്മൾ വളരെ ഗൗരവമായി നോക്കണം. കാരണം ഈ ഈ മണ്ണിടിയാൻ സാധ്യതയുണ്ട് എന്ന് തന്നെ നമ്മൾ കാണണം. അത് തടയാൻ ഏത് തരത്തിലുള്ള നിർമ്മാണം സാധ്യമാണ്, അത് പഠിക്കണം. അല്ലാതെ നമ്മൾ നമ്മുടെ ചില നമ്മുടെ മുൻഗണനകൾ മാത്രം വെച്ച് പ്രകൃതിയോട് ഇടപെടുന്നത് വളരെ അപകടകരമാണ് എന്ന് നമ്മൾ ഇനിയെങ്കിലും ഒന്ന് തിരിച്ചറിയണം. ഇപ്പൊ യോഗം നടത്തുന്നത് നല്ലത്. യോഗത്തിൽ നമ്മൾ എന്താ പഠിക്കാൻ പോണെന്ന് എനിക്കറിയില്ല. നമ്മുടെ യോഗത്തിന്റെ വിലയിരുത്തലുകൾ നമ്മൾ നടപ്പാക്കുമെന്ന് നമുക്കറിയില്ല. റിപ്പോർട്ടുകൾ നമ്മൾ നടപ്പാക്കുമെന്നറിയില്ല. അപ്പൊ അതൊക്കെ അതിനനുസരിച്ചായിരിക്കും നമ്മുടെ ഭാവി. ഏതായാലും റവന്യൂ മന്ത്രിയും മുഖ്യമന്ത്രിയും ഒക്കെ ഗൗരവമായിട്ട് ഇടപെടട്ടെ, അവരിത് പഠിക്കട്ടെ. പഠിച്ചിട്ട് അതിനുള്ള ദീർഘകാല പരിഹാരം, ഒരു ഹ്രസ്വകാല പരിഹാരമല്ല. ഇപ്പൊ ഒരു പക്ഷേ കുറച്ച് ജെ സി ബി വിട്ടാൽ മണ്ണ് മാറ്റി വണ്ടി വിടാം. പക്ഷെ ഇനിയും മഴ പെയ്യാം, ഇനി മഴ പെയ്യാൻ സാധ്യതയുണ്ടെന്ന് നമുക്ക് നന്നായിട്ട് അറിയാം. എവിടെയെങ്കിലും ഇപ്പൊ പശ്ചിമഘട്ടത്തിൽ മഴ പെയ്യുന്നതിന് ഇപ്പോ നമുക്ക് ബംഗാൾ ഉൾക്കടലിലാണെങ്കിൽ നാളെ അറേബ്യൻ സമുദ്രത്തിലും ഇതുപോലെ തന്നെ ഉണ്ടാവുന്നുണ്ട്. ഇപ്പോ അങ്ങനെ വന്നാൽ ഇതിനേക്കാൾ രൂക്ഷമായിരിക്കും മഴ.
ഇതൊക്കെ നമ്മൾ കാണണം. അത് കണ്ട് അതിനനുസരിച്ച് നമ്മൾ കാര്യങ്ങൾ ചെയ്തില്ലെങ്കിൽ ഇപ്പോ നമ്മൾ ഇപ്പൊ ഇന്നലെ ഭൂപതിവ് ചട്ടത്തിൽ മാറ്റം വരുത്തി, അത് തെറ്റാണെന്ന് ഞാൻ പറയില്ല. പക്ഷേ അവിടെ നടത്തുന്ന നിർമ്മാണങ്ങൾ, മലയോരത്ത് നടത്തുന്ന നിർമ്മാണങ്ങൾ ഇത്തരത്തിൽ മലയോരത്തെ ദുർബലമാക്കുന്നുണ്ടോ എന്നുകൂടി ഒരു പാരിസ്ഥിതികമായ പഠനവും കൂടി വേണം. അല്ലെങ്കിൽ അത് വലിയ ദുരന്തത്തിലേക്ക് നയിക്കും.
അങ്ങ് സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ താൽക്കാലിക പരിഹാരം അതെന്താണെന്നാണ് പലപ്പോഴും ഈ അടിയന്തര മീറ്റിങ്ങുകളിൽ അടക്കമാണെങ്കിലും ഈ താൽക്കാലികമായിട്ട് എങ്ങനെ പരിഹരിക്കാം, എങ്ങനെ മറ്റു വാഹനങ്ങൾക്ക് കടന്നു പോകാം എന്നുള്ളൊരു കാര്യം മാത്രമാണ് നോക്കുക. അല്ലാതെ പരിസ്ഥിതിക്ക് അതെങ്ങനെ അത് ദീർഘകാലമായിട്ട് എങ്ങനെ ഒരു സൊല്യൂഷൻ ഉണ്ടാക്കാം എന്നുള്ളൊരു കാര്യമാണ് എത്താത്തത്. പല ചർച്ചകളിലും നമ്മൾ കാണുന്ന ഒരു കാര്യം ഇതാണ്, ആ അടിയന്തരമായിട്ട് എങ്ങനെ ആ പ്രശ്നം പരിഹരിക്കാം എന്ന് മാത്രമാണ് നോക്കുന്നത്, പിന്നീട് അവിടെ ശ്രദ്ധിക്കുന്നതേ ഇല്ല.
അല്ല, അത് തന്നെയാണ് നമ്മുടെ പ്രശ്നം. തൽക്കാലം ഇന്നിപ്പോ നമ്മൾ ഈ പ്രതിസന്ധി മറികടക്കുക, വണ്ടികൾ കടത്തി വിടുക, ജെ സി ബി വിടുക, അല്ലെങ്കിൽ തൽക്കാലം കുറെ മണ്ണ് മാറ്റുക ഒക്കെ ചെയ്യാം. പക്ഷേ ഇത് ആവർത്തിക്കാതിരിക്കാൻ എന്ത് ചെയ്യുന്നു എന്ന് നമ്മൾ ചിന്തിക്കാറില്ല. അതിന് പല കാരണങ്ങളുണ്ട്. ഒന്ന്, നമ്മുടെ സർക്കാരുകൾ, നമ്മുടെ ഭരണകൂടങ്ങളൊക്കെ തന്നെ വളരെ ഷോർട്ട് സൈറ്റഡ് ആണ്. ദീർഘകാല പരിപ്രേക്ഷ്യം ഒരാൾക്കും ഇല്ല. രണ്ടാമത്, പ്രത്യേകിച്ചും പാരിസ്ഥിതികമായ വിഷയങ്ങൾ. രണ്ടാമത്, അങ്ങനെ ഏതെങ്കിലും തരത്തിലുള്ള നിയന്ത്രണങ്ങൾ വേണ്ടി വരുമെന്ന് വന്നാൽ അത് പല സാമ്പത്തിക എന്താ പറയുക വ്യാപാര താല്പര്യങ്ങളെയും ബാധിച്ചേക്കാം. അതുകൊണ്ടാവാം പല കാര്യത്തിൽ അത് കെട്ടിട നിർമ്മാണമോ റോഡ് നിർമ്മാണമോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിലുള്ള നിർമ്മാണങ്ങളോ ഖനികളോ ഖനനങ്ങളോ ഒക്കെ അതിന്റെ സാമ്പത്തിക താല്പര്യങ്ങൾ ചിലപ്പോൾ ഹനിക്കുകയാണെങ്കിൽ അതിൽ ഒരു രാഷ്ട്രീയ പാർട്ടി ഇല്ല, ഏത് രാഷ്ട്രീയ പാർട്ടിക്കും അതിങ്ങനെ ചില താല്പര്യങ്ങൾ ഉണ്ടെങ്കിൽ നമുക്കിത് പ്രതിസന്ധിയാവും. അതുകൊണ്ടാണ് ഈ ഇങ്ങനെ എന്തെങ്കിലും നമ്മൾ ഒരു നയം തീരുമാനിക്കുമ്പോൾ പാരിസ്ഥിതികമായ വിഷയം കൂടി കണക്കിലെടുത്തില്ല എങ്കിൽ അത് ഗുരുതരമായ പ്രത്യാഘാതം ഉണ്ടാക്കും. ഒരുപക്ഷെ ജനക്കൂട്ടം അതിനെതിരായിരിക്കും. പക്ഷെ ജനക്കൂട്ടം ഇത് കഴിഞ്ഞാൽ ഇപ്പൊ ഇത്രയും ആളുകൾ അവിടെ ബുദ്ധിമുട്ടുമ്പോൾ ജനക്കൂട്ടം എവിടെയാ? അവിടെയാണ് പ്രശ്നം. അത് നമ്മൾ ശ്രദ്ധിക്കണം എന്ന് ഞാൻ പറഞ്ഞല്ലോ. ഇപ്പൊ തുരങ്കം പോലൊരു സംഗതി ആലോചിക്കുമ്പോൾ വയനാട് എത്ര ദുർബലമാണ് മണ്ണ് എന്ന് നമ്മൾ അറിഞ്ഞിരിക്കണം. അത് ഉടനെ എല്ലാത്തിനും പരിഹാരം എന്നുള്ള നിലയ്ക്ക് ഒറ്റമൂലി പരിഹാരങ്ങൾ നമ്മൾ നിർദ്ദേശിക്കുമ്പോൾ യഥാർത്ഥത്തിൽ അത് അതിനേക്കാൾ വലിയ ദുരന്തത്തിലേക്ക് നയിച്ചേക്കാം എന്നുകൂടി അത് അത് ശാസ്ത്രീയമായി വിലയിരുത്തണം. അതെങ്ങനെ നമുക്ക് ചെയ്യാൻ കഴിയും, അത് പഠിക്കണം. അത് പഠനങ്ങൾ നടന്നിട്ടുള്ള പഠനങ്ങൾ ഉപയോഗിക്കണം. കൂടുതൽ പഠനങ്ങൾ വേണമെങ്കിൽ വേണം. നമുക്ക് ജിയോളജിസ്റ്റുകളുണ്ട്, നമുക്ക് ക്ലൈമറ്റോളജിസ്റ്റുകളുണ്ട്, അല്ലെങ്കിൽ അതുപോലെയുള്ള ഒരുപാട് വിദഗ്ധർ നമ്മുടെ കയ്യിലുണ്ട്. അവരുടെയൊക്കെ സേവനം ഉപയോഗിക്കണം. അല്ലെങ്കിൽ പെട്ടെന്ന് മന്ത്രിമാരോ അല്ലെങ്കിൽ ആളുകളോ എടുക്കുന്ന ഒരു തീരുമാനം ശാസ്ത്രീയമായി ശരിയായിക്കൊള്ളണമെന്നില്ല. ഇവരുടെ ഉപദേശം തേടാത്തൊരു തീരുമാനം പലപ്പോഴും ശാസ്ത്രീയമായി തെറ്റായിരിക്കും, പാരിസ്ഥിതികമായി അബദ്ധമായിരിക്കും. അത്ര തന്നെ എനിക്ക് പറയാനുള്ളൂ ഇക്കാര്യത്തിൽ.
അങ്ങ് സൂചിപ്പിച്ച പോലെ തന്നെ നമുക്ക് പലപ്പോഴും പല പഠനങ്ങൾ ഉണ്ട്, പല റിപ്പോർട്ടുകളും എത്തുന്നുണ്ട്, സർക്കാരിന് മുന്നിൽ പല റിപ്പോർട്ടുകളുണ്ട്. പക്ഷേ ഈ റിപ്പോർട്ട് അല്ലെങ്കിൽ അത് പഠനം വെക്കുക, അതിന് റിപ്പോർട്ട് കിട്ടുക, അവിടെ കഴിയുകയാണ്. പിന്നീട് അതിനെ വേണ്ടി ആ റിപ്പോർട്ടിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളടക്കം ചെയ്ത് അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു പരിഹാരത്തിലേക്ക് എത്തുന്നില്ല. അതാണ് പലപ്പോഴും സംഭവിക്കുന്നത്. ആ പ്ലാൻ എക്സിക്യൂഷൻ അതാണ് പലപ്പോഴും ഫെയിലിയർ ആവുന്നത്.
അ- അതാ ഞാൻ പറഞ്ഞത്, അത് എക്സിക്യൂഷൻ ഫെയിലിയർ ആവുന്നത് ഏതെങ്കിലും ഭരണകൂടത്തിന്റെ പ്രശ്നം കൊണ്ടല്ല. ആ, ഒരുപക്ഷെ അവരുടെ അതിലുള്ള ശാ- അശാസ്ത്രീയമായ കണ്ടുപിടുത്ത ഏ, പ്രശ്നങ്ങളാവാം. രണ്ട്, അങ്ങനെ ചില നിയന്ത്രണങ്ങൾ ഭൂമിക്ക് മേൽ ഏർപ്പെടുത്തുമ്പോൾ അത് പല വ്യാപാര സാമ്പത്തിക താല്പര്യങ്ങളെയും ഹനിക്കുന്നതാവാം. നമ്മൾ അങ്ങനെയും കാണുമല്ലോ.
അതെ
ഇപ്പോൾ കെട്ടിട നിർമ്മാണത്തിന് ചില നിയന്ത്രണങ്ങൾ കൊണ്ടുവന്നാൽ, റോഡ് നിർമ്മാണത്തിന് കൊണ്ടുവന്നാൽ, ഖനനത്തിന് കൊണ്ടുവന്നാൽ, ആ, അതൊക്കെ വന്നാൽ നമുക്ക് അത് വലിയ പ്രതിസന്ധി ഉണ്ടാക്കും. കാരണം അത് അതാണല്ലോ ഗാഡ്ഗിലിനൊക്കെ ഗാഡ്ഗിലിന്റെ കൈയും കാലും തല്ലി ഓടിക്കണം എന്നാണല്ലോ നമ്മൾ പറഞ്ഞു ഒരു ഘട്ടത്തിൽ. പ- പക്ഷേ ഏ, നമുക്ക് ആ, മ, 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 ഇവിടെയൊക്കെ മുണ്ടക്കൈയിലും ചൂരൽമലയിലൊക്കെ ഇതുണ്ടായപ്പോ ആളുകൾ പെട്ടെന്ന് ആ ഗാഡ്ഗിലിനെ ഓർക്കാൻ തുടങ്ങി. കാരണം ഗാഡ്ഗിൽ പാരിസ്ഥിതിക സു- ഏ, ദുർബലം എന്ന് പറഞ്ഞ സ്ഥലങ്ങളിലാണ് ചുരുൾ പൊട്ടിയത് എന്ന് നമ്മൾ കണ്ടു. ഞാൻ പറഞ്ഞത് ഇത് ഗാഡ്ഗിൽ വേണോ വേറെ ആൾ വേണോ എന്നുള്ള കേവല തർക്കത്തിലേക്ക് പോകാതെ ഈ ഭൂമി നിലനിർത്താൻ, വയനാട് സുസ്ഥിരമാക്കി നിർത്താൻ നമ്മുടെ വികസനം സുസ്ഥിര വികസനമാകണം. സുസ്ഥിര വികസനം സർക്കാരിന്റെ നയമാണല്ലോ. അപ്പൊ പിന്നെ അതിനനുസരിച്ച് വേണ്ടി സർക്കാർ പ്ലാനിങ് ചെയ്യാൻ. അതിനെന്ത് തടസ്സമുണ്ടെങ്കിലും അത് മറികടക്കും. ആ ഇച്ഛാശക്തിയാണ് സർക്കാരുകൾക്ക് ഉണ്ടാവേണ്ടത്. അതാണ് നമ്മുടെ ഭാവിക്ക് ഏറ്റവും അത്യാവശ്യമായിട്ടുള്ളത്.
അതെ, വളരെ നന്ദിയുണ്ട് സാർ ഈ അവസരത്തിൽ പ്രതികരിച്ചതിന്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.